നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപ്പോക്കെന്ന അസുഖത്തിനുള്ള പരിഹാരമാണ്. വെള്ളപ്പോക്കുള്ളവരിൽ കാണുന്ന പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് മലബന്ധം. മലബന്ധമുണ്ടായാൽ ബ്ലഡ് അശുദ്ധിയാകാനും ഇതുവഴി മനുഷ്യ ശരീരത്തിൽ പല രോഗങ്ങൾക്കും കാരണമാകാനും ഇടവരുന്നു. അതുകൊണ്ട് വെള്ളപ്പോക്കുള്ളവർ രക്തശുദ്ധീകരണം നടത്തുകയും താഴെ പറയുന്ന ദിനചര്യകൾ തുടരുകയും ചെയ്താൽ വെള്ളപ്പോക്ക് കുറയുന്നതാണ്. സ്ത്രീകളുടെ ഗർഭപാത്ര സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുമുള്ളൊരു പരിഹാരം. ഒരു വലിയ കുട്ടകത്തിൽ വെള്ളം നിറച്ച് കാല് പുറത്തേക്കിട്ട് നാഭി വരെ മുങ്ങുന്ന രീതിയിൽ ഇരിക്കുന്നത് നല്ലതാണ്. തലയിൽ വെള്ളം നനച്ച തുണിയിടണം. ഇത് മുഖേന ഗർഭപാത്രത്തിന് തണുപ്പ് കിട്ടുകയും ശരീരം ചൂടാകാതിരിക്കാനും കാരണമാകുന്നു. വെള്ളപ്പോക്കുള്ള സ്ത്രീകൾക്ക് ദിവസം ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. വേവിക്കാത്ത പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. വറുത്തതും പൊരിച്ചതുമായ ചിപ്സ് മുതലായവയും മത്സ്യമാംസാദി ഭക്ഷണങ്ങളും ഉപേക്ഷിക്കുക. പൂവൻ പഴം, മുന്തിരി എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ശരീരം തണുപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ ഭക്ഷണങ്ങളും വെള്ളപ്പോക്കുള്ളവർ കഴിക്കണം. നനഞ്ഞ തുണി വയറിന് ചുറ്റും കെട്ടുന്നതും നല്ലതാണ്. ഇരുപത്തഞ്ച് ചെറുളയിലയും പതിനഞ്ച് തണ്ടോടുകൂടിയ കറുകയിലയും അരച്ച് കുമ്പളങ്ങ നീരിൽ വെറും വയറ്റിൽ കഴിക്കുക. ചെറുള, തഴുതാമ, കറുക എന്നിവയിട്ട് വെള്ളം തിളപ്പിച്ച് ദിവസം മുഴുവൻ കുടിക്കുന്നതും നല്ലതാണ്. രക്തശുദ്ധീകരണത്തിന് ആദ്യ ദിവസം വയറിളക്കണം. പിന്നീടുള്ള ദിവസങ്ങളിൽ രണ്ട് സ്പൂൺ ത്രിഫല ചൂർണം ഇളം ചൂടുവെള്ളത്തിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുക. നിലപ്പന കിഴങ്ങ്, ഞെരിഞ്ഞിൽ, ശതാവരി കിഴങ്ങ് ഇവ രണ്ട് കഴഞ്ചു വീതമെടുത്ത് ചതച്ച് കിഴി കെട്ടി ഉരിപ്പാലിൽ രണ്ട് നാഴി വെള്ളം ചേർത്ത് അതിലിട്ട് കുറുക്കി പാലോളമാക്കി കിഴി പിഴിഞ്ഞു കളഞ്ഞ് രാത്രി കഴിക്കുക. സ്ത്രീകളിലെ വെള്ളപ്പോക്ക് ശമിക്കുന്നതാണ്. ജീരകം, കൊത്തമല്ലി, നറുനീണ്ടിക്കിഴങ്ങ് എന്നിവ തുല്യ അളവിലെടുത്ത് അതേ അളവിൽ ശർക്കരയും ചേർത്തിടിച്ച് നെല്ലിക്കയുടെ വലിപ്പമുള്ള ഉരുളകളാക്കുക. ഇത് ഓരോ എണ്ണം വീതം രാവിലെയും വൈകുന്നേരവും പതിവായി കഴിച്ചാൽ വെള്ളപ്പോക്ക് കുറയും. ശതാവരി കിഴങ്ങിട്ട് പാൽ കാപ്പി പതിവായി കഴിച്ചാൽ സ്ത്രീ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ലജ്ജ മൂലം സ്ത്രീകൾ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണിത്. ഈ അസുഖം മൂലം വിഷമിക്കുന്ന സ്ത്രീകൾ ഇതൊക്കെയൊന്ന് ചെയ്തു നോക്കുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.